ഗോൾഡൻ ഡയമണ്ട്സ് ബൈ നൗ പേ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന മന്ത്രി വി ശിവൻകുട്ടി അഹങ്കാരത്തിന് കാലും വെച്ചതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും മന്ത്രി പറഞ്ഞു രാവിലെ പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന് ഉറപ്പു നൽകിയതിന് പിന്നിൽ കോൺഗ്രസിലെ ഒരു പ്രബല ഗ്രൂപ്പാണെന്നും മന്ത്രി ആരോപിച്ചു സ്വന്തം പാർട്ടിയിലെ വനിതകൾക്കെതിരെ പോലും സൈബർ ആക്രമണം നടത്തുകയാണ് ചില ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കുട്ട എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് രാജി വയ്ക്കണ്ട എന്നുള്ള ഉറപ്പ് കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിന്റെ ഒരു പ്രബല ഗ്രൂപ്പിൽപ്പെട്ട പെട്ട ആൾക്കാരാണ് ആൾക്കാരുകളാണ് സ്വന്തം പാർട്ടിയിലെ വനിതകൾക്കെതിരെ പോലും സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഉമാ തോമസിന്റെ തോമസിനെതിരെ കടുത്ത ഭാഷയിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത് അവരെ പറ്റി പറയുന്നത് തള്ള വീണപ്പോൾ ചത്താൽ മതിയായിരുന്നു എന്ന തരത്തിലാണ് കോൺഗ്രസ് സൈബർ കൂട്ടം ആക്രമിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അഹങ്കാരത്തിന് കാലും വെച്ച രൂപമാണ് രാഹുൽ